നമസ്കാരം. ഓം ഓം ഓം. കുജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം അയോദ്ധ്യാകാണ്ഡം സപ്തദശാധികശതതമ സർഗഃ, 117-ാം സർഗം. 117-ാം സർഗത്തിലെ 10 ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. ഒന്നാമത്തെ ശ്ലോകം. രാഘവസ്ത്വപയാതേഷു സർവേഷ്വനുവിചിന്തയൻ ന തത്ര രോചയാദ്വാസം കാരണൈർബഹുഭിസ്തദാ. ഇഹ മേ ഭരതോ ദൃഷ്ടോ മാതരച്ഛസ നാഗരാഹ സ ചാമേ മൃതി സ്മൃതിരന്വേതി താൻ നിത്യം മനുശോചതഃ. സ്കന്ധാവാരനിവേശേന തേന തസ്യ മഹാത്മനഃ ഹയഹസ്തീകരിഷ്യൈച്ഛ ഉപമർദ്ദകൃതോ ഭൃശം. തസ്മാദന്യത ഗച്ഛാമ ഇതി സംചിന്യ രാഘവഃ പ്രാതിഷ്ഠത സ വൈദേഹ്യ ലക്ഷ്മണേന ച സംഗതഃ. സോത്രേരാശ്രമാസാദ്യ തം വവന്ദേ മഹായശാഃ തം ചാപി ഭഗവാനത്രി പുത്രവത് പ്രത്യപദ്യത.
സ്വയം ആതിഥ്യമാദിശ്യ സർവമസ്യ സുസംകൃതം സൗമിത്രിം ച മഹാഭാഗം സീതാം ച സമസാന്ത്വയൻ. പത്നിം ച സമനുപ്രാപ്താം വൃദ്ധാമാമന്ത്ര്യ സത്കൃതാം സാന്ത്വയാമാസ ധർമ്മജ്ഞ സർവഭൂതഹിതേ രതഃ. അനസൂയാം മഹാഭാഗാം താപസിം ധർമ്മചാരിണീം പ്രതിഗൃഹ്ണീഷ്വ വൈദേഹിം അബ്രവീദൃഷിസത്തമ. രാമായ ചാപചക്ഷേതാം താപസിം ധർമ്മചാരിണീം ദശവർഷാണ്യനാവൃഷ്ട ദഗ്ധേ ലോകേ നിരന്തരം. യയാ മൂലഫലേ സൃഷ്ടേ ജാഹ്നവീ ച പ്രവർത്തിത ഉഗ്രേണ തപസാ യുക്ത നിയമൈക്ഷാപ്യലങ്കൃതാഃ. സപ്തദശാധികശതതമ സർഗ. 117-ാം സർഗത്തിലെ 10 ശ്ലോകങ്ങൾ പാരായണം ചെയ്തു. കഴിഞ്ഞ സർഗത്തിൽ ഋഷിമാരെല്ലാം ശ്രീരാമനെ അറിയിക്കുന്നു, ഖരൻ എന്ന ഒരു രാക്ഷസൻ ഇവിടെ വസിക്കുന്നുണ്ട്, അവനെ ഞങ്ങൾ വല്ലാതെ ഭയപ്പെടുന്നു, അവൻ ഞങ്ങളുടെ ഹോമാദികളൊക്കെ മുടക്കുന്നു, അവിടുത്തെയും ഉപദ്രവിക്കാൻ സാധ്യതയുണ്ട് ഖരനെന്ന രാക്ഷസൻ. ഞങ്ങൾ എന്തായാലും ഈ ആശ്രമം വിട്ടു പോവുകയാണ്, അവിടുന്ന് പോകുന്നതാണ് നല്ലത് എന്ന് രാമനെ അറിയിക്കുന്നു. പക്ഷേ ഋഷിമാർ വെടിഞ്ഞ ആശ്രമത്തെ ഉടനെ തന്നെ ശ്രീരാമൻ വിട്ടുപോയില്ല. എന്താണ് ചെയ്യേണ്ടതെന്ന് ശ്രീരാമൻ ആലോചിക്കുകയാണ്. 117-ാം സർഗത്തിലെ ഒന്നാമത്തെ ശ്ലോകം. രാഘവസ്ത്വപയാതേഷു സർവേഷ്വാനനുവിചിന്തയൻ ന തത്രാരോചയദ്വാസം കാരണൈർബഹുഭിസ്തദാ. തപസ്വിമാർ പോയി കഴിഞ്ഞതിന് ശേഷം രാഘവൻ എല്ലാം നന്നായി ചിന്തിച്ചുകൊണ്ട് പല കാരണങ്ങൾ മൂലം അവിടുത്തെ വാസം നല്ലതല്ലെന്ന് നിശ്ചയിച്ചു. ഇഹമേ ഭരതോ ദൃഷ്ടോ മാതരച്ഛസനാഗരാഹ സാ ചമേ സ്മൃതിരന്വേതി താൻ നിത്യമനുശോചതഃ. ഇവിടെയാണല്ലോ ഭരതനെയും മാതൃജനത്തെയും പൗരഗണത്തെയും കണ്ടത്. അവരെ പറ്റിയുള്ള സ്മൃതി എപ്പോഴും വിട്ടുമാറാതെ ദുഃഖമുളവാക്കുന്നു.
ശ്ലോകം 3. സ്കന്ധാവാരനിവേശേന തേന തസ്യ മഹാത്മനഃ ഹയഹസ്തീകരീഷൈച്ഛ ഉപമർദ്ദകൃതോ ഭൃശം. സൈന്യം ഇവിടെ തമ്പടിച്ചതിനാലും ആനകൾ, കുതിരകൾ എന്നിവയുടെ വിസർജ്യങ്ങളാലും ഈ പ്രദേശത്തിന് തരക്കേടുകൾ വന്നുപെട്ടിരിക്കുന്നു. ശ്ലോകം 4. തസ്മാദന്യത ഗച്ഛാമ ഇതി സംചിന്യ രാഘവഃ പ്രാതിഷ്ഠത സവൈദേഹ്യ ലക്ഷ്മണേന ച സംഗതഃ. അതുകൊണ്ട് മറ്റൊരിടത്തേക്ക് പോകാമെന്നിങ്ങനെ വിചാരിച്ചിട്ട് വൈദേഹിയോടും ലക്ഷ്മണനോടും ഒരുമിച്ച് പുറപ്പെട്ടു. ശ്ലോകം 5. സോത്രേരാശ്രമമാസാദ്യ തം വവന്ദേ മഹായശാഃ തം ചാപി ഭഗവാനത്രി പുത്രവത് പ്രത്യപദ്യത. അത്രി മഹർഷിയുടെ ആശ്രമത്തിലെത്തി അദ്ദേഹത്തെ ആ യശസ്വി വന്ദിച്ചു. അത്രി അദ്ദേഹത്തെ പുത്രനെ പോലെ സ്വീകരിക്കുകയും ചെയ്തു. ശ്ലോകം 6. സ്വയം ആതിഥ്യമാദിശ്യ സർവമസ്യ സുസംകൃതം സൗമിത്രിം ച മഹാഭാഗം സീതാം ച സമസാന്ത്വയൻ. ആറാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, അദ്ദേഹം അവർക്ക് നല്ല സത്കാരങ്ങളോടെ ആതിഥ്യമരുളി. സൗമിത്രിയോടും മഹാഭാഗനായ സീതയോടും സാന്ത്വന വാക്കുകൾ അരുളി ചെയ്തു. ശ്ലോകം 7. പത്നീം ച സമനുപ്രാപ്താം വൃദ്ധമാമന്ത്രേ സത്കൃതാം സാന്ത്വയാമാസ ധർമ്മജ്ഞഃ സർവഭൂതഹിതേരതഃ. സർവഭൂതഹിതേരതനായ അദ്ദേഹം സംപൂജ്യയായ വൃദ്ധപത്നിയെ വിളിച്ച് പരിചയപ്പെടുത്തി. ശ്ലോകം 8. അനസൂയാം മഹാഭാഗാം താപസിം ധർമ്മചാരിണിം പ്രതിഗൃഹ്ണീഷ്വ വൈദേഹിം അബ്രവീദൃഷി സത്തമഃ. അദ്ദേഹം താപസിയും സഹധർമ്മചാരിണിയുമായ അനസൂയയോട് മഹാഭാഗയായ വൈദേഹിയെ സ്വീകരിച്ച് സൽക്കരിക്കുക എന്ന് പറഞ്ഞു. ശ്ലോകം 9. രാമായ ചാചക്ഷേതാം താപസിം ധർമ്മചാരിണിം ദശാവർഷാണ്യനാവൃഷ്ട്യ ദഗ്ധേ ലോകേ നിരന്തരം. 10-ാമത്തെ ശ്ലോകം കൂടി ചൊല്ലി അർത്ഥം നോക്കാം. യയാ മൂലഫലേ സൃഷ്ടേ ജാഹ്നവീ ച പ്രവർത്തിത ഉഗ്രേണ തപസാ യുക്ത നിയമൈക്ഷാപ്യലങ്കൃതാഃ. 9, 10 ശ്ലോകങ്ങളുടെ അർത്ഥം. താപസിയും ധർമ്മചാരിണിയുമായ താപസിയെ രാമന് ഇപ്രകാരം പരിചയപ്പെടുത്തി.
10 ശ്ലോകങ്ങളാണ് പാരായണം ചെയ്തത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.